ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2, 3, 4 ദിവസമൊക്കെ വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാത്തതിന് കാരണങ്ങൾ പറഞ്ഞാൽ കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. നമുക്ക് സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ ബറാത്തിന്റെ അവിടെ നിന്നുള്ള വിശേഷങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. ബറാത്തിന് നമ്മൾ എന്താ പറയുക, ചീരണി ഉണ്ടാക്കിയത് പഴംപൊരി ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് മുതലേ ഞാൻ വീഡിയോ എടുത്തിട്ട് വെക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇടാനും എഡിറ്റ് ചെയ്യാനൊന്നുള്ള സമയം കിട്ടിയില്ല. അതാണ് ഇടാതിരുന്നത്. അപ്പോൾ ഞാൻ പഴംപൊരിയായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ പഴംപൊരിക്കുള്ള മാവൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പഴംപൊരി ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് ചേർക്കണമെന്നൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയണതല്ലേ എങ്ങനെ പഴംപൊരി ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ. പിന്നെ ഒരുപാട് വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേട്ടോ ഞാനിപ്പോൾ കാണിക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ പഴംപൊരി ഉണ്ടാക്കി. അപ്പോൾ 4 മണി കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്നേക്കാളും മുന്നേ ഉണ്ടാക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ വരുമ്പോഴേക്കും ഉണ്ടാക്കി പാത്രത്തിലാക്കി വെക്കുക വിചാരിച്ച് ചീരണിക്കുള്ളതല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് തരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അത് കാരണം ഞാൻ ചീരണിക്കുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യാസീനൊക്കെ ഓതിയിട്ടല്ലേ നമ്മളതെടുത്ത് കഴിക്കുള്ളൂ. അപ്പോൾ അവർ വരണേക്കാളും മുന്നേ കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ അവിടെ. കുഞ്ഞിന് പിന്നെ പ്രശ്നമില്ല. അപ്പോൾ ചെറിയൊരു വരണേക്കാളും മുന്നേ ഉണ്ടാക്കിയൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ അതാണ് നല്ല പൊത പൊതാന്നുള്ള പഴംപൊരിയായിരുന്നു കേട്ടോ. ഞാൻ അതിലൊരു സൂത്രപ്പണി ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മൈദ കലക്കുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ദോശമാവ് ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിലേക്ക്. അത് കാരണം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വണ്ടി വർക്ക്ഷോപ്പിലായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ വർക്ക്ഷോപ്പിൽ വണ്ടിയുള്ള സമയത്തുള്ള വീഡിയോസൊക്കെ കേട്ടോ. വണ്ടിയൊക്കെ കിട്ടിയിട്ടോ, പിറ്റേ ദിവസം തന്നെ വണ്ടിയൊക്കെ കിട്ടി. അപ്പോൾ ഞാൻ കുടിയിലേക്ക് ഉമ്മാടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഞാൻ ആച്ചൂട്ടനോടും കുഞ്ഞുവിനോടും വീട്ടിലിരുന്നു, ഞാൻ അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഉണ്ട് എൻ്റെ പിന്നാലെ സൈക്കിൾ എടുത്തിട്ട് വന്നേക്കണം. അപ്പോൾ ഞാൻ അവരോട് എന്തിനാ വന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ പോയി ഇരിക്കുമ്പോഴാണ് അളിയൻ വിളിക്കുന്നത്, വണ്ടിയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, വായോ നമുക്ക് വണ്ടി പോയി എടുക്കാമെന്ന് പറഞ്ഞിട്ട് അളിയൻ വിളിച്ചു. അപ്പോൾ അളിയൻ്റെ കൂടെ അങ്ങനെ വണ്ടി എടുക്കാൻ പോയിട്ടോ. അത് കഴിഞ്ഞ് വന്ന് വണ്ടിയൊക്കെ എടുത്ത് വന്ന ശേഷം ഞാനിതാ പഴംപൊരി ഒക്കെ എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടേതായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് നമുക്ക് എന്താ പറയുക കുഴക്കട്ടിയും ആവിയടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ കഴിച്ചു, എല്ലാവരും കൂടി കഴിച്ചു കേട്ടോ. മഗ്‌രിബ് ബാങ്ക് കൊടുക്കലും നിസ്കാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അട കഴിച്ചു, പഴംപൊരി കഴിച്ചു, എല്ലാം കഴിച്ചു കേട്ടോ. അത് പിറ്റേ ദിവസത്തെ നോമ്പായിരുന്നു. പിറ്റേ ദിവസം നോമ്പറക്കുമ്പോൾ ഉണ്ടായിരുന്ന വിശേഷങ്ങളാട്ടോ. ഒക്കെ തിരിച്ച് തിരിച്ച് എടുത്തിട്ടുള്ളൂ. നോമ്പറക്കുമ്പോൾ നമ്മളിതാ തണ്ണിമത്തനും ഓറഞ്ചും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, പിന്നെ പത്തിരിയും മുട്ടക്കറിയാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ തരിക്കഞ്ഞി നമുക്ക് തൊട്ട വീട്ടിൽ നിന്ന് നമുക്ക് തരിക്കഞ്ഞി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുന്തിരി ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജ്യൂസ് മുന്തിരി വാങ്ങിയിട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. തണ്ണിമത്തൻ കുഞ്ഞാണ് കഷ്ണാക്കിയത്, അതിൻ്റെ ഗുണം അതിൽ കാണാണ്ട്. പിന്നെ ദാ അലങ്കരിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ നാരങ്ങ, അതായത് ഓറഞ്ച്. അപ്പോൾ എല്ലാവരും വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. നമ്മൾക്ക് എല്ലാവർക്കും നോമ്പുണ്ടായിരുന്നു കേട്ടോ. ഐഷമോൾക്കടക്കം നോമ്പുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിന് വേണ്ടിയിട്ട് കാത്തിരിക്കണ ഒരു രംഗമാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ നോമ്പൊക്കെ എടുത്ത് പിറ്റേ ദിവസം ഞാൻ എൻ്റെ താത്താടെ വീട്ടിലേക്ക് പോവായിരുന്നു. പോകുമ്പോൾ വഴിയിൽ നമ്മുടെ ഇവിടത്തേക്ക് തിരുവാണിക്കാവിലെ പൂരം എന്നൊക്കെ പറയും. അപ്പോൾ മച്ചാട് മാമാങ്കം അങ്ങനെ പറഞ്ഞാലാണ് കുറേ പേർക്ക് അറിയുള്ളൂ.
അപ്പോൾ അവിടുത്തെ ഒരു പറ പോണതൊക്കെ ഒരു പ്രത്യേക രീതിയാട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ അവിടുത്തെ വെളിച്ചപ്പാടിനെ എടുത്തിട്ടാണ് കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ, വഴിയിൽ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ പിടിച്ചാട്ടോ. അപ്പോൾ ഞാനും കുട്ടികളെല്ലാവരും കൂടിയിട്ട് രാവിലെ തന്നെ താത്താടെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. താത്ത പറഞ്ഞു എല്ലാവരോടൊന്ന് വായോ, നമുക്കൊന്ന് എല്ലാവർക്കും കൂടിയിട്ടൊന്ന് കൂടാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മന്തി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാൻ മുന്നേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മന്തിക്ക് ഞാൻ ചെന്നതിന് ശേഷം ഇറച്ചിയിലെല്ലാം മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇനി അതൊക്കെ പൊരിക്കണം, പിന്നെ ചോറ് വയ്ക്കണം. മന്തി റൈസ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ അടുപ്പത്ത് ഇതാ കിടന്നിട്ട് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ അവിടെ വീഡിയോ പിടിക്കാനൊന്നും ആളില്ല. പിന്നെ താത്ത പായസം വെച്ചിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് പായസം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാദാ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിയൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെല്ലുമ്പോഴേക്ക് സാമ്പാറും ചോറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മന്തിയുടെ കാര്യം മൂപ്പർക്ക് അറിയില്ല. അവിയൽ ഉണ്ടാക്കിയേക്കുന്നത് മഞ്ഞപ്പൊടി ഇടാൻ മറന്നു അത്ര. മഞ്ഞപ്പൊടി ഇടാണ്ടാട്ടാ ഉണ്ടാക്കി വെച്ചിരിക്കണത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ അവരുടെ വീടിൻ്റെ മുന്നിലത്തെ വീട്ടിലും ഈ പറ തന്നെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. മച്ചാട് മാമാങ്കത്തിലെ പറ കേട്ടോ. അപ്പോൾ ഇതാ കുറേ ആൾക്കാരുണ്ടാവും. നമ്മളതിൽ വെളിച്ചപ്പാട് എന്നല്ല പറയുക, ഇളയത് എന്നാണ് ആളേനെ പറയുക. അപ്പോൾ അവർ എന്തൊക്കെ ഉണ്ട് അവിടുത്തെ എന്തൊക്കെ മുന്നത്തെ എന്തോ ഒക്കെ പറയാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ആളേനെ എടുത്തിട്ടൊക്കെ വരണത്. എടുത്തിട്ടാണ് ആളേനെ ഓരോ വീടുകളിലും എത്തിക്കുക, തോളിലേറ്റിയിട്ടാണ് എത്തിക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തേക്ക് കിടക്കണ കാരണം ആളങ്ങോട്ട് നടന്നിട്ടാട്ടോ വന്നത്. അതിൻ്റെ ശേഷം അവർ വന്ന് ആ വീട്ടിൽ കയറണ സമയത്താണ് ഇപ്പുറത്ത് ഓട്ടോറിക്ഷയിൽ ആ ചുവപ്പ് പട്ടിങ്ങനെ ഉടുത്ത ആളാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലെ ആൾ, ഇളയത് എന്നൊക്കെ പറയൂലേ ആൾ കേട്ടോ. അപ്പോൾ എനിക്ക് ഇനിയിപ്പം ചിലവർ ചോദിക്കും വിശ്വാസം ഉണ്ടോ ഇതിലെന്നൊക്കെ. നമ്മൾ എന്താ പറയുക, എല്ലാത്തിലും വിശ്വാസമുണ്ട് അങ്ങനെയാണ് വിചാരിക്കുക. എല്ലാത്തിലും അതിൻ്റേതായൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പം നമ്മുടെ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മന്തി ഞാൻ സെറ്റ് ചെയ്ത് ദം ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ടാട്ടോ അതൊന്നും പിടിക്കാതിരുന്നത്. അപ്പോൾ ഇവിടെ തീരെ ക്ലിയർ ഇല്ല കേട്ടോ. എൻ്റെ വീഡിയോ വീണ്ടും പിന്നെയും പുറത്തിറങ്ങുമ്പോൾ ക്ലിയർ ഉണ്ട്, പക്ഷേ ഉള്ളിൽ തീരെ ക്ലിയർ ഇല്ല. ബൾബിൻ്റെ തീരെ വെളിച്ചമില്ല. അപ്പോൾ കുട്ടികളെ നിരത്തി ഇങ്ങനെ നിലത്ത് ഇല വിട്ടിട്ട് ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആച്ചുട്ടൻ, ഇഷമോള് എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. ആച്ചുട്ടൻ, ഇഷമോള്, കുഞ്ഞിമാലിക്കു, പിന്നെ പൊന്നൂസ്, ഉണ്ണിമോള്, പിന്നെ ആരാ കുഞ്ഞോള്, അല്ല അതാരാ മോളൂൻ്റെ കുട്ടിയാട്ടാ, ഐഷു, കുഞ്ഞോള്, ഫൈസി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിറ്റേ ദിവസം നമ്മുടെ വീട്ടിലേക്ക് സാറ് വന്നിട്ടുണ്ടായിരുന്നു. പ്രൊഡക്റ്റുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബിസിനസ് അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.